രവിയേ.
ഓ ആര്? ആ ദിവാരണ്ണ എന്തെണ്ണാ?
ആ സുമ വെള്ളം കോരുവാണോ?
ആ ആ എന്റെ ഇളയ ചെറുക്കനെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്നു. അണ്ണാ നിങ്ങൾ കാണാൻ വയ്യ വെള്ളം കോരുന്നത്.
രവി എന്തിയേ?
ഏ യോ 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 എന്റെ പൊന്ന് സാറേ, ദേവി എന്റെ അണ്ണനെ വിളിക്കല്ലേ.
രവി എന്തിയേ പണിക്ക് വരുന്നില്ലേ?
നിങ്ങളെ കൂടെ പണിക്ക് വന്ന എന്റെ അണ്ണൻ ഇത്രയും വെള്ളം അടിച്ചില്ലാതായത് കേട്ടോ. ഇത്രയും മദ്യപാനായി നിങ്ങളെ കൂടെ വന്ന രവി അണ്ണൻ വെള്ളം അടിച്ച് ഇത്രയായത്.
സുമ എന്നാ സുമ എന്നാ വർത്താനാ സുമ പറയണേ?
എന്ത് വർത്താനാ പറയുന്നത്?
സുമ എന്ത് വർത്താനാ പറയുന്നേ?
എന്ത് ഞാൻ പറഞ്ഞ സത്യമല്ലയോ? ഞാൻ പറഞ്ഞു ആ നിങ്ങൾ തന്നെ എന്റെ ഭർത്താവിനെ കുടിയനാക്കിയത്.
ഞാനാണോ നിന്റെ ഭർത്താവിനെ കൂടി പഠിപ്പിച്ചേ? ഞാനാണോ നിന്റെ ഭർത്താവിനെ കൂടി പഠിപ്പിച്ചേ?
ആ എന്റെ ആ സത്യം തന്നെ.
എടി, കാലത്തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാലേ ഞാൻ ഷെയർ ഇല്ലെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഷെയർ ഇട്ട് എന്നെയും കൂടെ കുടി പഠിപ്പിച്ച നിന്റെ ഭർത്താവാ.
ആ
അല്ല, നിന്റെ ഭർത്താവിനെ കുടി പഠിപ്പിച്ച ഞാനല്ല കേട്ടോ.
നേരം വെളുത്ത് എനിക്ക് വഴക്കുണ്ടാക്കാനല്ല സമയം, ഞാൻ എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം.
ആ ആ
ദേ എന്റെ അണ്ണൻ രണ്ടാഴ്ചയായിട്ട് മദ്യപിക്കാതെ വെള്ളം അടിക്കാതെ സുഖമായിട്ട് ജീവിക്കുക.
രവിയോ മദ്യപാനം നിർത്തിയോ?
ആ ഓ എന്ത് നടക്കോളി കണക്കുന്ന നിനക്ക്?
എന്റെ സുമ, നീ ഒന്ന് പോ, വേറെ വല്ല കാര്യമുണ്ടോ പറ. രവി മദ്യപാനം നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. ലോകത്തിലേത് അത്ഭുതമുണ്ട്, എട്ടാമതൊരു അത്ഭുതമായിരിക്കും രവി മദ്യപാനം നിർത്തുക എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കത്തില്ല. എന്റെ പൊന്നു സുമേ, വിശ്വസിക്കത്തില്ല.
എന്റെ അണ്ണൻ നിർത്തിയെന്ന് പറഞ്ഞാ നിർത്തി, പിന്നല്ലാതെ.
ആണോ? അങ്ങനെയാണെങ്കിൽ മദ്യപാനി അറിയാതെ എന്തെങ്കിലും ഗുളിക ഭക്ഷണത്തിൽ കലക്കി കൊടുത്ത് സുമ അവന്റെ കൂടി നിർത്തിയതായിരിക്കും. ഏ
അതൊന്നുമല്ല സത്യം, എന്റെ ചേടുമല്ല സംഭവം.
കിണറ്റി ചാടല്ലേ? ആ ആ
ഞാൻ ഒരു ചെറിയ പൊടിക്കേ ചെയ്ത്.
എന്ത് പിടിക്കേ?
ഞാൻ പറയുന്നത് ആരർത്ഥം പറയല്ലേ, ഞാൻ പറയുന്നത് ആരർത്ഥം പറയല്ലേ.
ഏ നീ പറയുന്നത് എനിക്ക് തന്നെ കേൾക്കാൻ പാടില്ല, പിന്നെ ഞാനെങ്ങനെ വേറെ വല്ലോടും പറയുന്നത്?
അതല്ലെന്ന് ഞാൻ പറയുന്ന ആരടുത്തും പോയി പറയരുതെന്ന്. അങ്ങോട്ടില്ല, ഞാൻ പറഞ്ഞുതരാം.
എന്റെ സുമ എന്നെ കുറിച്ച് എങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? ഞാൻ ഇത് കൂടെ കേട്ട് ഇത് കൂടെ കളയുന്നല്ലാതെ ആരോടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അതേ ആവാമൂന്നാ ഞാൻ പറഞ്ഞുതരാം.
ആ
എൻ്റെ കുടുംബക്ഷേത്രത്തിലെ അപ്പൂപ്പനെ വിളിച്ച് ഞാൻ ഒരു നേർച്ച അങ്ങോട്ട് നേർന്നു.
ആ
ഞാൻ പറഞ്ഞ് എൻ്റെ പൊന്നപ്പൂപ്പ, എൻ്റെ രവിയണ്ണൻ്റെ കുടി മാറിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മിണി കൂടിയെ ഞാൻ നടക്ക നടക്കിരുത്തിയാവെന്ന്.
ആണോ?
എൻ്റെ ദിവാരണ്ണ പറഞ്ഞു തീർന്നില്ല. അന്നത്തെ ദിവസം മുതൽ ഇന്ന് വരെ അങ്ങനെ ഒരു തുള്ളി മദ്യ വെച്ചിട്ടില്ല.
സത്യം?
സത്യമാണ് എന്റെ ദിവാരണ്ണ, സത്യമായിട്ടാണ്, ഈശ്വരനാണ്, എൻ്റെ മക്കളാണ് സത്യമാണ്.
ഈ അമ്മണി കുഴി നടന്നപ്പോ രവിയുടെ കൂടി നിന്നു. ആണോ? ശേ, സത്യം?
അന്ന് ഓ ഇതേ വരെ എണ്ണ മദ്യ വെച്ചിട്ടില്ല, ഡീസൻ്റ് ആയിട്ട് കിടക്കുക.
ആ ആണോ?
പിന്നെ എൻ്റെ അമ്മിണിക്കോടി അറിയാമല്ലോ.
പിന്നെ
എൻ്റെ അമ്മിണിക്കോടി എന്ന് പറഞ്ഞ സത്യം പറഞ്ഞ അവൾ എൻ്റെ മോളെ പോലെ.
ആ
പിന്നെ അവളെന്ന് വെച്ചാൽ ഞാനില്ല, അത്രയ്ക്കിതാ. പക്ഷേ എങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ കുടി മാറാൻ വേണ്ടി നേർന്നപ്പെടുത്തേനെ.
ഉം
പക്ഷെ ഇന്ന് വൈകിട്ട് ആറര അമ്മ കുളിച്ചൊരുങ്ങി എനിക്ക് അവളെ അമ്പലത്തിൽ കൊണ്ട് ചെന്ന് നേർച്ച വെക്കണം കേട്ടോ.
നേർക്കണം. ഉം എന്നിട്ട് രവി കിടന്ന് ഉറങ്ങുവാണോ? പണിക്ക് വരുന്നില്ലേ?
ഉറങ്ങുവാന്നോ?
ആ
അതൊക്കെ പണ്ട്. നേരം വെളുത്ത് നാല് മണിക്ക് എണീച്ച് കുളിച്ച് വൃത്തിയായി അമ്പലത്തിൽ പോയേക്കുവാ.
ആണോ?
ആ അല്ല ആ ദാണ്ടാ വരുന്ന്.
ചേടാ ആണ്.
നന്ദാ, വൈകുന്നേരം ദീപാരാധന സമയത്ത് കാണാം. ഓക്കെ. ആ അല്ല, ഇതാര് ദിവാകരൻ ചേട്ടനോ?
രവിയെ പണിക്ക് വരുന്നില്ലേ? നിന്നെ പണിക്ക് വിളിക്കാൻ വന്നാ.
ഇല്ല, ഞാൻ ദിവാകരൻ ചേട്ടനോട് ഇനി പണിക്ക് വരത്തില്ല.
അയെന്നാ?
ഞാൻ ഇനി ശശികുമാറിന്റെ കൂടെ പണിക്ക് പോകത്തുള്ളൂ.
അതെന്താ?
ശശികുമാർ ആകുമ്പോ കുടിയില്ല വലിയില്ല. എന്താ പ്രസാദം.
ഓ, എന്തൊരു മാറ്റം.
ഞാനില്ല കേട്ടോ പണിക്ക് എന്തായാലും.
അണ്ണാ വഴിപാടൊക്കെ കടിപ്പിച്ചായിരുന്നോ?
ദൈവമേ, എല്ലാവർക്കും നല്ലത് വരുത്തണേ ഭഗവാനെ. വഴിപാട് കഴിപ്പിച്ചായിരുന്നു. പിന്നെ നാണിപ്പവും പഴം പത്ത് മണിയാവുമ്പം എനിക്കൊരു പഴവും തരണം, ഒരു കിണ്ണം പാലും തരണം കേട്ടോ.
ഓ ഓ
പാലിപ്പഴം കുടിക്കാൻ ഇവൻ എന്നെ അടി തത്തമ്മയോ? എന്റെ പൊന്നെ, എന്തൊരു ഭക്തി. എനിക്കൊരു ഒരു സാമിയാർ മഠത്തിൽ വന്ന ഒരു പ്രീതിയായി പോയി.
അതാ പറഞ്ഞത്, എന്റെ അമ്മിണിക്കോഴിയെ നേർച്ച നേർന്നതിന് ശേഷം ഈ വീടും എല്ലാം ഒരു സന്തോഷമായി കേട്ടോ.
എനിക്ക് കുടി നിർത്താനായിട്ടേ ഒരു കോഴി അപ്പൂപ്പന്റെ നട നേരങ്ങുന്നുണ്ട്.
അങ്ങനെ നേർന്ന് കഴിഞ്ഞാൽ എപ്പ കുടി നിർത്തി ചോദിച്ചാ വിളിച്ചാ വിളി കേക്കുന്ന്.
ആണല്ലേ?
ഓ
അങ്ങനെയാണ് എന്റെ വീട്ടിൽ കോഴിയില്ല. സുമ ഇവിടുന്ന് ഒരു കോഴിയെ കൊണ്ട് അപ്പൂപ്പന്റെ നടയെ കൊണ്ട് കൊടുക്കാവോ? ഏ
പോ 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 പോവാൻ നോക്ക് പോവാൻ നോക്ക്, എനിക്ക് അടുക്കള വേറെ ഒരുപാട് പണിയുണ്ട്. അത് മാത്രമല്ല, ഇന്ന് എന്റെ നേരാങ്ങളെ ഗൾഫിൽ നിന്ന് വരുന്ന ദിവസമാ.
ആ
അതെ, നേരെ ഞങ്ങളെ പത്ത് വർഷമായി ഗൾഫിൽ പോയിട്ട്, അപ്പം വീട്ടിൽ നിന്ന് വന്നിട്ട് അവന്റെ ഭാര്യയൊക്കെ ഇന്ന് വരുന്ന ദിവസം.
നേരാങ്ങളെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ടോ? ഏ
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കേട്ടോ.
അപ്പൊ ഇന്ന് ഇവിടെ ഭയങ്കര ആഘോഷമായിരിക്കും അല്ലേ? ഓക്കെ, ഞാൻ അതിലെ ഇതിലേക്കൊന്ന് കറങ്ങി ചോറുണ്ണാൻ സമയമാകുമ്പോ ഞാൻ വരാം.
ആ ആ സമയത്ത് ഗേറ്റ് പൂട്ടിയേക്കാം.
ഏ?
ഉം അതിലെ പോയിട്ട് വന്നാൽ മതി. അമ്മണിയേ ബാ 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 എന്റെ പൊന്നുമോളെ ബാ ബാ ഓടി വാ. ആ ആ ആ അത് കൊത്തിത്തില്ല, അടി കടി കഴി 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 കഴി. എന്റെ ദൈവം, രവീണ രവീണ,
ചേച്ചി
ആ
ഇത് ഇത് വന്ന ആരാന്ന് നോക്ക്.
അല്ല അല്ല,
അളിയാ ചേച്ചി, പത്ത് വർഷമായി എന്റെ ചേച്ചിയെ ഞാൻ കണ്ടിട്ട്. എന്റെ ചേച്ചി,
സന്തോഷം കൊണ്ട് ചേച്ചിക്ക്
ചേച്ചി എന്നെ അനുഗ്രഹിക്കണം.
അറിയാവണ്ണ, എന്റെ മോനെ ഞാന് അമ്മ പ്രസവിച്ചെന്നേ ഉള്ളു, ഈ തോളത്തിട്ട് എന്റെ മോനെ ഞാൻ വളർത്തിയത്.
ഏ ബാക്കിയുള്ളവരെല്ലാം ചുണ്ടിൻ്റെ അടി വെച്ചാണോ കൊച്ചുങ്ങളെ വളർത്തുന്നത്? ആ ഒരു തമാശ.
അത് മാത്രമല്ല, സ്കൂളിൽ പോണമെങ്കിൽ ഇവൻ ഞാനില്ല സ്കൂളിൽ പോത്തില്ല, ഭയങ്കര കരച്ചില്ല.
ഏ ആ
അതും പോരാഞ്ഞ് വീട്ടിൽ ചെന്നാൽ ഞാൻ ആഹാരം വിളമ്പി കൊടുക്കാതെ അവനൊരു പൊടി പോലും ആഹാരം കഴിക്കത്തില്ല.
ഈ അവരെ ഇനി വിടടി, നിന്റെ സീരിയലിന്റെ കഥ പറഞ്ഞോണ്ടിരിക്കാതാ.
ഓ, ഗൾഫിൽ നിന്ന് വന്നപ്പോ തന്നെ നടുപിടിച്ച്.
ആ എന്തുകൊണ്ടളിയാ ആ സുഖം, എങ്ങനെ പോണളിയാ?
ആ പിന്നെ അളിയാ സുഖമാണല്ലേ?
നാത്തൂനെ രണ്ട് പവന്റെ മോതിരവും ഞാൻ കൊണ്ടുവന്നേ.
എന്റെ ദൈവമേ,
ആണല്ലേ?
ഇങ്ങോട്ട് കൈ കാണിച്ചേ.
ഇതെന്റെ വിരലോട്ട് കേറുന്നില്ല.
എന്നാ ഇങ്ങ് തന്നേരെ.
വേണ്ട, ഞാൻ കുത്തി കയറ്റിക്കൊള്ളാം, പോവിടുന്നു.
പിന്നെ അളിയൻ വിചാരിക്കും ഞാൻ അളിയന് മാത്രം ഒന്നും കൊണ്ടുവന്നില്ല, പെങ്ങക്ക് മാത്രമേ കൊണ്ടുവന്നോളൂ എന്നൊക്കെ അളിയൻ വിചാരിക്കും. അതൊക്കെ അളിയന്റെ തെറ്റിദ്ധാരണയാണ്. ദാണ്ടെ കണ്ടോളൂ, ദാണ്ടേ.
അളിയ ഞാൻ കഴിപ്പില്ല അളിയ, മദ്യപാ വെള്ളമടി ഇല്ല, വെള്ളമടി നിർത്തി സുമ, വെള്ളമടി നിർത്തി അളിയ, ഞാൻ കഴിപ്പില്ല, കഴിപ്പില്ല മക്കളെ, ഞാൻ കഴിപ്പില്ല.
അതെന്ത് എങ്ങനെ വെള്ളമടി നിർത്തിയോ? അളിയൻ സംസാരം അളിയാളെ സംസാരിച്ചത്?
അല്ല, ഞാൻ സുമയുടെ തലയുടെ അടിച്ച് കൈ സത്യം ചെയ്ത സത്യം.
അയ്യ, അളിയനെ ഞാൻ വിശ്വസിക്കത്തില്ല. അളിയന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അവിടെ ഞാൻ എന്ത് റിസ്ക് എടുത്ത ഈ സാധനം ഇവിടെ കൊണ്ടുവന്നറിയാമോ?
വെള്ളമടി ഇല്ല അളിയ, സമാധാനത്തിൽ പോകുന്നളിയ.
അളിയ അങ്ങനെ പറയില്ല അളി, എന്റെ ഒരു സന്തോഷത്തിന് രണ്ടെണ്ണമെങ്കിലും.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, വേണ്ട, ആ സന്തോഷം വേണ്ട അളിയ, പ്ലീസ്.
പഴയ ചേച്ചി
ഇല്ല, ഇല്ലാത്തൊരു ശീലം നമുക്ക് വീണ്ടും.
അളിയെന്തോ ചേച്ചി അങ്ങനെ പറഞ്ഞത്?
ഇല്ലടാ, നമ്മളൊക്കെ പട്ടികളാണ് അങ്ങാരെ കണ്ണില്.
എനിക്ക് വിഷമമായി പോയി ചേച്ചി.
കണ്ട കൂറ സാധനമൊക്കെ ചേമ്പിന്റെ ഇടയിൽ പോയിരുന്ന് കടിക്കാൻ എന്റെ ആങ്ങളെ ലക്ഷങ്ങൾ കൊടുത്ത് വാച്ചുണ്ട്, നിങ്ങൾ കടിക്കാൻ വലിയ മനുഷ്യ നിങ്ങൾ.
അല്ല, എനിക്ക്
എന്താ വേണ്ടെന്ന് കേട്ടോ?
നീയല്ലേ
വല്ലവന്റെ വായിന്ന് ഇറ്റ് വീഴുന്ന അങ്ങാര് കഴിക്കും. എന്റെ ആങ്ങളെ ഗൾഫിൽ നിന്ന് ചുമന്നോണ്ട് വന്നത് ഇപ്പൊ അങ്ങാർക്ക് വെറും പുച്ഛം കേട്ടോ. ഇറങ്ങുന്നു, എന്തിന് പട്ടിയാണ് നിനക്ക്?
സുമേ, നീ സുമേ സുമേ നീയല്ലേ എന്നെ കൊണ്ട് സത്യം
ഇറങ്ങി പോടാ പോ.
ഏ വാ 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 അമ്മ അമ്മക്ക് പോ അമ്മക്ക് പോ അമ്മക്ക്
ഇറങ്ങി പോടി, പോ. നാണം കെട്ടാനായിട്ട് കൊണ്ട് പോടാ. ഇത് നാണം കെടുത്താനായിട്ട്
അല്ല
അമ്മക്ക് വാ
വേണ്ട വേണ്ട, കഴിക്കണ്ട
അല്ല ഞാൻ
വാ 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 വാ.
കഴിക്കണ്ട. നിങ്ങൾ വലിയ കൊമ്പത്താളാ, വേണ്ട കഴിക്കണ്ട, കൊണ്ടുപോടാ.
അല്ല ഞാൻ കഴിക്കാം ഞാൻ കഴിക്കാം ഞാൻ അളിയമ്പാളിയ ഞാൻ കഴിക്കാം ഞാൻ കഴി ഞാൻ കഴിക്കാം ഞാൻ കഴിക്കാം അളിയ കഴിക്കാം കഴിക്കാം കുഴപ്പമില്ല കഴിക്കാം.
ഏ വരട്ടാ.
പിന്നല്ലാതെ
നീ അകത്ത് പോയാ ഗ്ലാസും
അല്ല
ആ ശരി ഏട്ടാ.
പെട്ടെന്ന് വേണേ, പടപട.
അല്ല
ഗ്ലാസ് വെള്ളം എടുത്തോളൂ മോളെ.
ആ ആ ഒയ്യോ, ഒരു വിഷയമില്ലളിയാ.
അല്ല ഞാനേ ഇത് നിർത്തി വെച്ചേക്കുമായിരുന്നു.
ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്തടിക്കണം.
ആണല്ലേ?
അപ്പൊ എടാ സുരേഷ്, എന്തായാലും ഗൾഫിൽ കിടന്ന് പുറത്തോട്ടൊക്കെ വരികയല്ലയോ?
ആ
ചേച്ചി നെമ്മീനൊക്കെ വാങ്ങിച്ച് ചന്തച്ച് പച്ചക്കറി വാങ്ങിച്ചോണ്ടിരാ.
ഓ ശരി ശരി ശരി, പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ.
അപ്പുറത്തെ ചന്ത പെട്ടെന്ന് ഇഞ്ഞ് വരും കേട്ടാ.
ചേച്ചി പൈസ വല്ലതും വേണോ?
എന്തോ
പൈസ വല്ലതും വേണോ?
എന്നാ പൈസ വേണോന്ന് വലിയ ഗൾഫുകാരൻ കോടികളുണ്ടെന്ന് പറഞ്ഞോണ്ട് വലിയ ഗൾഫുകാരൻ.
ഏ
എടാ പോടാ അവിടുന്ന്, ഓ പോ അവിടുന്ന്, എനിക്ക് വേണ്ട.
അല്ല അവന് അവന് വിഷമാവെങ്കിൽ നീ വല്ലതും മേടിച്ചോ. ആ എന്നാ വേണ്ട വേണ്ട. ആ
അയ്യോ വലിയ പൂത്ത കാശുള്ളവനാ കേട്ടോ, ഗൾഫുകാരൻ വലിയ.
സ്നേഹ കേട്ടോ, ഭയങ്കര സ്നേഹ.
ഞാനെന്നാ കിച്ചണിലെ കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൊക്കോ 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 പൊക്കോ.
ഏ ദിവാകരൻ ഈ പഞ്ചായത്തിന് മദ്യത്തിന്റെ മണം കേട്ടാ വരുന്ന ഒരേ ഒരു പട്ടി.
എങ്ങനെ മനസ്സിലായടാ? എന്നാ വഴി കഴിക്കാൻ നമുക്ക് രണ്ടുപേർ കൂടെ.
അപ്പം നമുക്ക് മൂന്ന് പേർക്കും കൂടെ പിന്നെ
ഏയ് മൂന്ന് പേരില്ല, രവി കഴിക്കത്തില്ല. ഏയ് രവി കഴിക്കത്തില്ല.
കമ്പനിക്ക് വേണ്ടിയിട്ട്.
അല്ല അത് സെറ്റായി.
ഇല്ലല്ലോ, അവൻ നേരത്തെയൊക്കെ നേരത്തെ മദ്യപാനം നിർത്തിയിരിക്കുകയല്ലേ, അവൻ കഴിക്കത്തില്ല.
അല്ല ഏ
ഇല്ല, രണ്ട് ഗ്ലാസ്സിലൊഴി
അല്ല ഞാൻ അല്ല ഞാൻ കഴിക്കാം,
അല്ല
ഇല്ലേ?
ലേശം കഴിക്കാൻ പറഞ്ഞു, സുമ പറഞ്ഞ കഴിക്കാനേ.
തട്ടി
നീ തുടങ്ങിയോ?
അല്ല
എന്റെ ഷെയർ നശിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു.
ആണല്ലേ? ആ കുഴപ്പം
എന്നാ ഒഴി, മൂന്നിലൊഴി.
നിൽക്ക നിൽക്ക, ഗ്ലാസ് മാറ്റല്ലേ, അളവ് കറക്റ്റ് ആയിരിക്കണം.
എന്നാ പിന്നെ വെള്ളം ഒഴിക്കണം.
അപ്പം ചിയേഴ്സ്.
ആ
ഒഴിച്ച
ഒറൊഴി ഒറൊഴി,
ഒഴിക്കാം ഒഴിക്കാം ഒഴിക്കാം.
ലേശം.
ഓ ആ
ആ മതി
ചെറുതൊഴി.
ലേശം ആ ലേശം.
ആ മതി മതി.
മതി മതി മതി.
ആ എങ്ങനുണ്ട്?
ടച്ചിങ്സ് ഒന്നും ആ എന്തേലും കൊണ്ടു.
ടച്ചിങ്സ് നോക്കട്ടെ, ടച്ചിങ്സ് റെഡിയാ, കുഴപ്പമില്ല. ടച്ചിങ്സ് എന്തെങ്കിലും നമുക്ക് പോരെ തൽക്കാലം, ചെറിയ
ഓ
Okay okay
touchings എന്തെങ്കിലും പോരെ.
ഓ
okay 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 okay.
okay, അത് കുഴപ്പമില്ല,
വയ്യാഞ്ഞിട്ടൊരു വിറയൽ.
എന്താണ് ഈ കാണിക്കുന്നത്? ഇതിങ്ങനെ അടിക്കരുത്, ഇത് വില കൂടിയ മദ്യമാണ്.
പിന്നെ ആ
ഇതെന്ന് പറഞ്ഞാൽ ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്തടിക്കണം.
സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് മനസ്സിലായില്ല.
ഇങ്ങനെ
ഓ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ആണല്ലേ?
സി എനിക്ക് വഴങ്ങത്തില്ല.
സംഭവം കുഴപ്പമില്ല കേട്ടോ.
ആണാ
ടച്ചിങ്സ് വന്നോളൂ, ടച്ചിങ്സ് വന്നോളൂ,
വന്നോ വന്നോ,
ടച്ചിങ്സ് വന്നോളൂ.
കഴിച്ചോ, ടച്ചിങ്സ് വന്നോളൂ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമ്മൾ ആരാധന ചെയ്തിട്ടുണ്ട്, അത് വിഷയം
കോള് വരുന്നു കോള് വരുന്നു കോള് വരുന്നു കോള് വരുന്നു. ഹലോ, ആ സുധീറേ, നാൽപ്പത് ലക്ഷം ഞാൻ അയച്ചുതരാം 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 അയച്ചുതരാം. Okay okay okay.
ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ എൻ്റെ അളിയെ.
Business business business.
ഏ ഇപ്പഴായി പ്രൗഢിയൊക്കെ ആയതല്ലേ?
ഇത് എന്തൊരു കൂടിയായി കുടിക്കുന്നത്?
ഏ ഇങ്ങനെ മദ്യപിക്കുമ്പോ എന്റെ കയ്യെ കയറി പിടിക്കാനുള്ള കാരണം എന്നാ?
ഡൗൺ ഡൗൺ
നമ്മൾ എത്രയോ പ്രാവശ്യം മദ്യപിച്ചിരിക്കുന്നു ഷെയറിട്ട്. ഇന്നേ വരെ രവി എന്റെ കൈ കയറി പിടിച്ചിട്ടുണ്ടോ? അല്ല, അവനത് കയ്യെ കയറി പിടിക്കാനുള്ള കാരണം എന്നാ അത്?
അല്ല അളിയ സംഭവം
അല്ല, മദ്യപിച്ച് ഞാൻ മദ്യപിക്കുമ്പോ എന്റെ കയ്യെ കയറി പിടിക്കാൻ ഇവനെ കാര്യം രണ്ട് ലക്ഷം രൂപയുടെ സാധനം നമ്മൾ ആദ്യമായിട്ട് കാണുക.
ഞാൻ
എന്റെ കയ്യെ കയറി പിടിക്കാൻ എന്നാ ഇവന് അവകാശം?
വന്നു വന്നു ദിവാകരൻ ചേട്ടന്റെ കയ്യിൽ അളിയൻ കയറി പിടിച്ചായിരുന്നു.
ഏ ഏ ആ
അളിയൻ എന്ത് ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞല്ലോ, ഡൗണോ ഡൗണെന്ന്.
ഡൗൺ.
എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ വരുന്നവരോട് അങ്ങനെ പറയാൻ അളിയൻ എന്ത് യോഗ്യത? ഞാൻ കൂടെ പണിക്ക് പോകുന്ന ആളല്ലേ.
Chicken curry ready.
ആ
പോയി പോയി.
ആ ആ ആ ഹലോ, ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആരാ ഏട്ടാ ഫോൺ വിളിക്കുന്നത്?
അതെന്തൊരു പണിയായി കാണിച്ച്. ഞാൻ ചന്തയപ്പോ ഈ കണ്ട സാധനം എല്ലാം മാറ്റുന്നത് കോഴി അരച്ച് കടയിൽ നിന്ന് വാങ്ങിച്ച് അതെന്തൊരു മര്യാദ കേടാ ഇത് കാണിച്ചത്. ഞാൻ ഇവിടെ കേട്ടോ, ഞാൻ മാറിയില്ലേ?
വാ, ടെക്സിങ്സ് വന്നു.
ഇങ്ങോട്ട് ടച്ചിങ്സ് വന്നെന്ന്. എന്റെ ദൈവമേ, ഹോട്ടലിൽ നിന്നൊക്കെ ഈ ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ചിട്ട്.
ഹോട്ടലിൽ നിന്നാ? ആര് ഹോട്ടലിൽ നിന്ന് മേടിച്ചു?
പക്ഷെ വീട്ടിൽ വെച്ച കണക്ക് നല്ല ടേസ്റ്റാ.
അതാ വീട്ടിൽ വെച്ചതുകൊണ്ടാ ആ ടേസ്റ്റ് വന്ന്.
ഏ
വീട്ടിൽ വെച്ചോണ്ട് തന്നെ ആ ടേസ്റ്റ് വന്ന്. ഇനി നമ്മളിവിടെ എറിഞ്ഞു ഊറിക്കൊണ്ടിരുന്ന നിന്റെ അമ്മണി കോഴിയില്ലേ?
ഓ, ഇന്ന് വൈകിട്ട് എനിക്ക് അവിടെ നടക്കൊണ്ടിരുത്താനുള്ളതാ, നേർച്ച കൊണ്ടിരുത്താനുള്ളതാ.
ആ, അതിന് ഞാൻ കറി വെച്ചു.
എന്റെ അമ്മിണിയേ,
കഴി സാധനം കഴി കഴിക്കുന്നത്
എന്റെ അമ്മിണി കോഴിയേ,
അത് കരച്ചിലും വിളിയൊക്കെ.
എന്റെ പൊന്നുമോളെ പോലെ ഞാൻ വളർത്തിയ എന്റെ അമ്മിണി കോഴിയെ കറി വെച്ചതാണ് വാക്കം വാക്കം തിന്നുന്നേ.
കഴി കഴി കഴി
എന്റെ പൊന്നുമോളെ ഓടി വന്ന കൊച്ചു കാലുകൊണ്ട് എന്റെ നെഞ്ചത്ത് ചവിട്ടി കിടക്കുന്ന മോളെ അവളെ കാലും കയറി
കഴി കഴി ഒക്കെ മറന്ന് കഴിച്ചോ
കണ്ടോ, പിഞ്ച് കാല് വെട്ടിയിട്ടേക്കുന്ന കിടപ്പ് കണ്ടോ?
കഴി.
എന്റെ കരളിന്റെ കരളിനെ പോലെ ഞാൻ അവളെ കാത്തു സൂക്ഷിച്ചതാ. അത് ഈ കരൾ കിടപ്പുണ്ടോ നോക്കണേ എന്ന് വെച്ചാൽ.
കരളുണ്ട് അർജി.
അയ്യോ
എന്താടി മൊത്തത്തിൽ മരണ വീടിന്റെ മൂട്. വീട് വീടിന്റെ ഫ്രണ്ടിൽ കരയുന്നു. എണി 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 വീടിന്റെ ഫ്രണ്ടിൽ എണി.
കേട്ടോ, നിങ്ങൾ ദൈവ സത്യം നിങ്ങളെ കോണം പിടിക്കത്തില്ല.
പോ അകത്ത് അകത്ത് പോ അകത്ത് പോ അകത്ത്.
കാലമാണ്ട് കുടി മാറാൻ വേണ്ടി ഞാൻ പ്രാതിയത് നിങ്ങൾ കോണം പിടിക്കത്തില്ല, നോക്കിക്കോ.
കുറെ നാളുകൊണ്ട് കുറെ കോഴികൾ മാറി കോഴികൾ മാറിയിട്ട്
അയ്യോ അയ്യോ, എന്റെ ആങ്ങളെ എന്നെ തല്ലുന്നു.
അളിയാ, ഇത് ഞാൻ സഹിക്കത്തില്ല, ഇത് ഞാൻ സഹിക്കത്തില്ല.
എനിക്ക് വയ്യ.
എന്ത്
എന്റെ മുമ്പിൽ വെച്ച് എന്റെ പെങ്ങളെത്തില്ല, ഞാൻ സഹിക്കത്തില്ല അളിയാ. അളിയാ,
അയ്യോ എനിക്ക് വയ്യ.
എന്റെ പതിനെണ്ണായിരം രൂപയുടെ ഫോണും പോയി.
അയ്യോ അയ്യോ എനിക്ക് അയ്യോ ദൈവമേ, എനിക്ക് ഇവിടെ കൊലപാതകം ഉണ്ടാക്കരുത്.
ഞാൻ രവി അടി ഉണ്ടാക്ക. രവി, ഞാനാ പറഞ്ഞേ, ഞാനാ പറഞ്ഞത് ദിവാൻ
അല്ല എന്നെ എന്നെ വീട് ഞാൻ തീർത്ത്. ഓർമ്മ ഉണ്ടാടി?
എന്തോന്ന്
കല്യാണം കഴിച്ച് ഞാൻ നിന്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഇപ്പൊ എത്ര ഉണ്ടടി? ഇത്രയേ ഉള്ളൂ. പക്ഷെ അവിടെ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ വളർന്നു. എന്നിട്ട് എന്നെ തല്ലാൻ വന്നേക്കുന്നല്ലേ? അച്ഛൻ മരിച്ച സമയത്ത് നീ ഒരു വാക്ക് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. എന്തുവാന്ന് ഓർമ്മയുണ്ടോ? അച്ഛൻ്റെ സ്ഥാനത്ത് അളിയനെന്ന്. ആദ്യമായിട്ടായിരിക്കും ലോകത്ത് അച്ഛൻ്റെ സ്ഥാനത്ത് അളിയനെന്ന് പറഞ്ഞിട്ട് അളിയൻ അച്ഛാന്ന് വിളിച്ചു. അതവനാ ആ എവനാ
അളിയനച്ചാ പറ്റിപ്പോയി.
എന്നെ വിഷമായിപ്പോയി.
ഓ, ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം.
ഗൾഫിൽ നിന്ന് ഇവിടം വരെ ഇൻസ്ട്രക്ഷൻ ചെയ്ത് വന്ന് കിരീടത്തിലെ മ്യൂസിക് ഇട്ട് കരയുന്നോടാ മുതുക്ക് കാളെ.
ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ, അവന് ഭ്രാന്താണ്. അവൻ ഓടിയാ, ഓടിക്കോ.
എല്ലാം കൂടെ പൊക്കോളണം.
ഇതിനെ ഇതിനെ
എന്നെ മനുഷ്യൻ നിങ്ങൾക്കത് ഭ്രാന്ത് പിടിച്ചോ? എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ വയ്യ. സത്യം പറഞ്ഞാ നിങ്ങൾ വെള്ളവടി മാറത്തില്ല. ഇതിലും ഭേദം പോയി ആത്മഹത്യ ചെയ്യുന്നത് നല്ലത്.
എടി ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയുന്ന കേക്ക്.
വേണ്ട വേണ്ട, ഞാൻ പോയി ചാവുക.
ഞാൻ ഞാൻ എടി ഞാൻ പറയട്ടെ, ഞാൻ ചെയ്യാം, സത്യം ചെയ്യാം, സത്യം ചെയ്യാം.
പിന്നെ എന്തൊരു ജീവമായത്. ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന നമ്മളെ മോനെ കൊണ്ടും എന്റെ കുടുംബക്ഷേത്രത്തിലെ അപ്പൂപ്പനെ കൊണ്ടും എന്നെ കൊണ്ട് സത്യം ചെയ്യണം, നിങ്ങൾ കുടിക്കത്തില്ലെന്ന്.
ആ ശരി, ബാംഗ്ലൂരിൽ നിൽക്കുന്ന നമ്മുടെ മോനാണ്, കുടുംബക്ഷേത്രത്തിലെ അപ്പൂപ്പനാണ്, എന്റെ പ്രിയപ്പെട്ട തുമ്മയാണ് സത്യം. ഞാൻ ഇനി കുടിക്കത്തില്ല. സത്യം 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 സത്യം, വാക്ക് മാറത്തില്ല.
സത്യമാണ്, ഇത് വാക്ക് മാറത്തില്ലല്ലേ? എന്നാ പോയി ചോറ് വെള്ളോട്ടെ.
ദേശച്ചോറ്
എന്റെ അയ്യോ, ഒരു നിക്ക് നിക്ക്, എനിക്ക് ഫോൺ വരുന്നുണ്ട്, ഒരു മിനിറ്റ്. ഹലോ, ആ നാളെയോ?
എന്ത് ബഹളം?
അയ്യോ ശരി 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 ശരി.
ആരാടി വിളിച്ചത്?
പാലക്കൊള്ള രമയും അവളെ ഭർത്താവ് പട്ടാളക്കാരൻ രവും കൂടെ നാളെ ഇവിടെ വരുന്നെന്ന്, ഒരാഴ്ച കഴിഞ്ഞ പോത്തോളത്തെന്ന്.
അപ്പം ഇനിയുള്ള ഒരാഴ്ച ഞാൻ സത്യം ചെയ്ത് എന്റെ ഊപ്പാട് വരും.
മനുഷ്യ.
Comedy Masters.